നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കടവത്തൂർ കോഓപ്പറേറ്റീവ് അർബൻ സൊസൈറ്റിയുടെ തൂവക്കുന്ന് സായാഹ്ന ശാഖ പ്രവർത്തനം ആരംഭിച്ചു. K P Mohanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കടവത്തൂർ കോഓപ്പറേറ്റീവ് അർബൻ സൊസൈറ്റിയുടെ തൂവക്കുന്ന് സായാഹ്ന ശാഖ പ്രവർത്തനം ആരംഭിച്ചു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
സഹകരണ സ്ഥാപനങ്ങളോടുള്ള അവരുടെ അടുപ്പം വളരെയധികം ദൃഢമായി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവുമാണ്. പണ്ട് ഐക്യനാട്യ സംഘം എന്ന രൂപത്തിലായിരുന്നു സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഏപ്രിൽ പത്തൊമ്പതിനാണ് സഹകരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ സഹകരണ ബാങ്കിങ് മേഖലയിലും വിവിധ ഉദ്ദേശത്തോടുകൂടി വിവിധ മേഖലകളിലേക്കും കടന്നത്. അതുവരെ ജീവനക്കാർക്ക് സഹകരണ അതത് സഹകരണ സ്ഥാപനം കൊടുക്കുന്ന ചെറിയ ശമ്പളം മാത്രമേ ലഭിച്ചിരുന്നു. അറുപത്തൊമ്പതിൽ അന്നത്തെ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ സർക്കാർ കാലത്ത് ശ്രീ പി ആർ കുറുപ്പാണ് സഹകരണ നിയമം ആദ്യമായിട്ട് കേരളത്തിൽ നടപ്പിലാക്കിയത്. ആ നിയമം നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സഹകരണ ജീവനക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നത്.
ബാങ്ക് പ്രസിഡന്റ് കെ കെ സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു.
കടവത്തൂർ അർബൻ സഹകരണ സൊസൈറ്റിയുടെ ശാഖ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രധാന ശാഖയായിട്ടാണ് പ്രവർത്തനം തുടങ്ങിയത്. അത് കൂടുതൽ അതിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നമ്മുടെ കഴിഞ്ഞ ഭരണസമിതി, ടി ടി രാജൻ മാഷ് പ്രസിഡന്റായിരുന്ന കഴിഞ്ഞ ഭരണസമിതി അങ്ങനെ പ്രപ്പോസൽ നൽകുകയും സഹകരണ വകുപ്പ് നമുക്ക് അനുമതി നൽകുകയും ചെയ്തു.
പ്രമുഖ പ്രവാസി വ്യവസായി വാസു അത്തോളിൽ ആദ്യ നിക്ഷേപം നിർവഹിച്ചു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ആദ്യ നിക്ഷേപം ഏറ്റുവാങ്ങി. K P Saju, P Sathyaprakashan master, Ashraf Paremil, K P Prabhakaran, Bipin master, Sajeevan Edavana, K Anitha, K P Safariya, T T Rajan master, A K Nanu, T P Ananthan master, K K Basantha, T N Ramadasan master, M Balakrishnan master, K K Rajeesh Kumar, K K Dineshan master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ബാങ്ക് വൈസ് പ്രസിഡന്റ് കെ മുരളീധരൻ സ്വാഗതവും ബാങ്ക് സെക്രട്ടറി സജിനി നന്ദിയും പറഞ്ഞു. Samagra news, Panoor.